എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യലാണ് ഈ വീഡിയോ. ഇതുപോലെ കുറേ സ്പെഷ്യലുകളൊക്കെ വരാനായിട്ടിരിക്കുന്നതേ ഉള്ളൂ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഈ ഒരു വീഡിയോ കാണണം. ഈ ഒരു വീഡിയോ അല്ല, എല്ലാ വീഡിയോകളും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങളുടെ കൂട്ടുകാർ കൂടി ഒന്ന് സജസ്റ്റ് ചെയ്ത് കൊടുത്തേക്കുക. പിന്നീടുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു സ്പെഷ്യൽ വീഡിയോയെക്കുറിച്ചിട്ട് നമുക്ക് പറയാം. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ നേരത്തെ വിചാരിച്ചതേ ഇല്ല. അപ്പോൾ ഈ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യാനായിട്ട് എന്നെ പ്രേരിപ്പിച്ച ഒരു ഘടകം എന്താണെന്ന് പറഞ്ഞാൽ, എല്ലാവരും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത് പോലെ തന്നെ ഞാനും റിയാക്ഷൻ വീഡിയോകളൊക്കെ ചെയ്യാറുണ്ട്. എന്നാൽ മറ്റ് പല യൂട്യൂബേഴ്സും പച്ചത്തെറി വിളിച്ചിട്ടൊക്കെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ എനിക്കറിയാം. ഞാൻ കണ്ടിട്ടുമുണ്ട് അങ്ങനെ പലരുടെയും വീഡിയോകൾ. പക്ഷേ ഞാൻ അതിലെല്ലാം വളരെ മാന്യമായിട്ടാണ് വീഡിയോകൾ ചെയ്യുന്നത്. എന്നാൽ എനിക്ക് പറയേണ്ട കാര്യങ്ങളൊക്കെ ഞാനത് വളരെ വ്യക്തമായ രീതിയിൽ പറയാറുമുണ്ട്. പക്ഷേ അങ്ങനെ പറയുന്ന എൻ്റെ വാക്കുകളൊക്കെ എവിടെയൊക്കെയോ ആർക്കൊക്കെയോ കൊള്ളുന്നുണ്ട് എന്നുള്ളൊരു കാര്യം എനിക്കിന്ന് തീർത്തും ഉറപ്പായതാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എന്തെങ്കിലും സഭ്യതയില്ലാതെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് അപ്പി ബൈജുവിനോട് മാത്രമേ ഉള്ളൂ. അല്ലാതെ ആരോടും അങ്ങനെ എന്താണ് എടുത്തടിച്ച കണക്ക് പച്ചത്തെറി പറഞ്ഞോ അങ്ങനെ മോശം വാക്കുകൾ ഉപയോഗിച്ചൊന്നും ഞാൻ വീഡിയോ ചെയ്യാറില്ല. അപ്പോൾ ഇതും ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരു വീഡിയോ ഒരു വ്യക്തിയെക്കുറിച്ചിട്ടുള്ളത്, അതും ആ വ്യക്തിയുടെ തന്നെ നിലപാടുകളും അയാൾ പറഞ്ഞ ചില കാര്യങ്ങളും അത് എടുത്തിട്ട് എല്ലാ യൂട്യൂബേഴ്സും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. റിയാക്ഷൻ വീഡിയോ ആയാലും ട്രോൾ വീഡിയോകളായാലും എന്തിനു കൂടുതൽ പറയുന്നത്, നല്ല രീതിയിൽ എയറിലായൊരു കേസാണിത്. എന്ന് വെച്ചാൽ ഒരു വ്യക്തി, പേര് പറയുന്നില്ല, കാരണം ഇപ്പോൾ പേരൊന്നും പറയാൻ പാടില്ല എന്നേ. ഇപ്പോൾ പേരൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ നല്ല പണി തരും. അതുകൊണ്ട് തൽക്കാലം വ്യക്തിയുടെ പേര് പറയുന്നില്ല, ചെറിയൊരു ക്ലൂ തരാം. പുള്ളിക്കാരൻ ഒരേ രീതിയിൽ ബൈബിളും ഖുറാനും അതുപോലെ ഭഗവത്ഗീതയൊക്കെ കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. അത്യാവശ്യം നല്ല പഠിത്തമുള്ള ഒരാളാണ്. പിന്നെ ഇതിൽ കൂടുതൽ ക്ലൂ ഒന്നും തരില്ല. ക്ലൂ തന്ന് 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 ഞാനൊരു പരുവാവും ചിലപ്പോൾ. അതുകൊണ്ട് തൽക്കാലം ഇതിൽ കൂടുതൽ ക്ലൂ ഒന്നും തരുന്നില്ല. പക്ഷേ വ്യക്തിയുടെ പേര് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ഒരു പക്ഷേ അറിയുമായിരിക്കും. കാരണം ആ ഒരു പേര് കൊണ്ട് ഒരുപാട് വൈറലായ അല്ലെങ്കിൽ ഏറിലായ ഒരു വ്യക്തിയാണ്. അതായത് നമ്മുടെ ഡോക്ടർ shandan എന്ന് പറയുന്ന ആളുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ ആരും പോയി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞൊരു വാക്കല്ല ഈ shandan എന്നുള്ളൊരു വാക്ക്. അദ്ദേഹം തന്നെയാണ് മീഡിയക്കാരോട് വിളിച്ചിട്ട് ഞാൻ ഷണ്ടനാണ് എന്നുള്ളൊരു വാക്ക് പറഞ്ഞത്. അപ്പോൾ ആ പറഞ്ഞത് എല്ലാ യൂട്യൂബേഴ്സും എടുത്തിട്ട് അതേക്കുറിച്ചിട്ട് എനിക്ക് തോന്നുന്നു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളാരും ഈ ഒരു സംഭവം എടുത്തിട്ട് വീഡിയോ ചെയ്യാത്തവരായിട്ട് ആരും ഇല്ലെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ എന്താണ് ട്രോൾ വീഡിയോകൾ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട് ഈ ഒരു സംഭവം വെച്ചിട്ട്. അതുപോലെ ഞാനും ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു റിയാക്ഷൻ വീഡിയോകൾ ഈ പറയുന്ന ആളിനാവണം എവിടേക്കോ കൊണ്ടു. അപ്പോൾ അങ്ങനെ കൊണ്ടപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ എനിക്ക് നല്ലൊരു 8ൻ്റെ പണി തന്നു. 8ൻ്റെ അല്ല 16ൻ്റെ പണി തന്നു എന്ന് വേണേലും പറയാം, പറയുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ പിന്നെ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ നമ്മൾ മിണ്ടാണ്ട് ബാക്കിൽ പോയി ഒതുങ്ങി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ആ തന്ന പണി എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ലൊരു സ്ട്രൈക്ക് തന്നിട്ടുണ്ട് പുള്ളിക്കാരൻ. എന്നാൽ എനിക്ക് ചോദിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു വീഡിയോ പുള്ളി കാണുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് ചോദിക്കേണ്ടത്, താങ്കളെ പറ്റിയിട്ട് ഈ ട്രോൾ വീഡിയോകൾ അത്രയും ഇറക്കിയ ആളുകൾ താങ്കളുടെ വീഡിയോസും ഫോട്ടോസും ഒക്കെ വെച്ചിട്ടാണല്ലോ ഇറക്കിയിരിക്കുന്നത്. അവർക്കൊന്നും താങ്കൾക്ക് സ്ട്രൈക്ക് കൊടുക്കണ്ടേ? അതുപോലെ തന്നെ ചോദിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ മറ്റ് റിയാക്ഷൻ വീഡിയോ ചാനലുകൾ ചെയ്യുന്ന ആളുകൾക്കൊന്നും താങ്കൾക്ക് എന്താ, താങ്കളുടെ ഫോട്ടോയും വീഡിയോയും ഒക്കെ വെച്ചിട്ടാണല്ലോ അവരെല്ലാവരും ചെയ്തിരിക്കുന്നത്. അതെന്താ അവർക്കാർക്കും സ്ട്രൈക്ക് കൊടുക്കാൻ താങ്കൾക്ക് തോന്നാത്തത്? ഇത് ഇനി വേറെ ആരുടെയെങ്കിലും പ്രത്യേക താല്പര്യത്തിന് വേണ്ടിയിട്ടാണോ താങ്കൾ എനിക്ക് സ്ട്രൈക്ക് തന്നതെന്ന് അറിയാൻ പറ്റില്ല. കാരണം ഞാൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ കേകളൊന്നും അറിഞ്ഞിട്ടൊന്നുമില്ല. എന്നിട്ടും അദ്ദേഹത്തിനത് എവിടെയൊക്കെയോ കൊണ്ടു. അങ്ങനെ എനിക്ക് നല്ല ഒന്നാം തരം സ്ട്രൈക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന നമ്മുടെ ഡോക്ടർ ഷണ്ടനെ കുറിച്ചിട്ട് വീഡിയോ ഒക്കെ ചെയ്യുന്നവർ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. ഈ ഷണ്ടനെ കുറിച്ചിട്ട് വീഡിയോ ചെയ്യുന്നവർ ഫോട്ടോസ് കൊടുക്കാതിരിക്കുക, വീഡിയോകളും മാക്സിമം ഇടാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഈ പുള്ളിക്കാരൻ എപ്പോഴാണ് പണി തരുന്നതെന്നുള്ള കാര്യം പറയാൻ പറ്റില്ല. ശരിക്കും നമ്മൾ സാധാരണപ്പെട്ട ആളുകളുടെയൊക്കെ ആണെങ്കിൽ, മറ്റ് യൂട്യൂബേഴ്സിൻ്റെതൊക്കെ ആണെങ്കിൽ പോലും നമ്മൾ ഫോട്ടോയൊക്കെ വെച്ചിടാറുണ്ട്. ഫോട്ടോ ആയാലും വീഡിയോസൊക്കെ ആയാലും നമ്മൾ കാണിച്ച് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. പക്ഷേ അവരിലെ ചില വ്യക്തികൾ മാത്രമേ ഏതെങ്കിലും തരത്തിൽ സ്ട്രൈക്ക് തരും എന്ന് തോന്നുന്ന ആളുകൾക്ക് നമുക്ക് തോന്നുകയാണെങ്കിൽ നമ്മൾ അവരുടെ മുഖം കാണിക്കാണ്ട് ഒക്കെയാണ് നമ്മൾ തമ്പനയിൽ കൊടുക്കുന്നതായാലും വീഡിയോയ്ക്കുള്ളിലായാലും ബ്ലറർ ചെയ്ത രീതിയിലൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. പക്ഷേ ഈ പുള്ളിക്കാരൻ ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ടാണ് എല്ലാവരും ഇദ്ദേഹത്തിൻ്റെ ഫേസ് അതുപോലെ കാണിച്ചിട്ട് ഫോട്ടോസൊക്കെ തമ്പനയിലിൽ കൊടുത്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ സെലിബ്രിറ്റീസുകളാരും തിരിച്ച് അവരുടെ അവർ ആർക്കും വന്നിട്ട് അവരുടെ ഫോട്ടോ ഇട്ടെന്നോ അല്ലെങ്കിൽ വീഡിയോസ് ഇട്ടെന്നോ കരുതിയിട്ടൊന്നും അവരാരും വന്നിട്ട് സ്ട്രൈക്ക് തരാറില്ല. ഇതെനിക്ക് തോന്നുന്നു ഒരു സെലിബ്രിറ്റി എന്ന നിലയിൽ ഇത്തരത്തിലുള്ള ഒരു മ്ലേച്ഛമായ ഒരു നാണം കെട്ട വേല കാണിച്ചിട്ടുള്ളത് ഈ ഡോക്ടർ shandan മാത്രമേ ഉണ്ടാവൂ എന്നെനിക്ക് തോന്നുന്നു. അല്ലാതെ മറ്റാരും അത്തരത്തിലൊക്കെ ചിന്തിക്കുമെന്ന് തന്നെ എനിക്കറിയില്ല. എന്തായാലും ഒരു സ്പെഷ്യൽ thanks പറയുകയാണ്. എന്ത് കാരണം കൊണ്ടാണെന്ന് അറിയില്ല, നമ്മുടെ ഷണ്ടന് എന്നെ കണ്ടപ്പോൾ ചിലപ്പോൾ ഇഷ്ടപ്പെട്ട് കാണില്ലായിരിക്കും.
പുള്ളിക്കാരൻ ഒരുപാട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന പുള്ളിക്കാരനാണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളൊക്കെ, വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്, വലിയ വലിയ രീതിയിൽ സംസാരിക്കാൻ അറിയുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം കാണിച്ച മണ്ടത്തരമാണോ ഈ പറഞ്ഞ shandan എന്നുള്ളൊരു വാക്ക്? അപ്പോൾ ചാനലിൻ്റെ മുന്നിൽ വന്നിട്ട് അല്ലെങ്കിൽ മീഡിയയുടെ മുന്നിൽ വന്നിട്ട് വലിയ ആളാവാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളതായിരിക്കും പുള്ളിക്കാരൻ. പക്ഷേ എന്ത് ചെയ്യാനൊക്കും, പുള്ളിക്കാരൻ പറഞ്ഞ വാക്കുകൾ പുള്ളിക്കാരന് തന്നെ വിനയായി തീർന്നു. അത് ഏറ്റെടുത്ത് മറ്റുള്ള ചാനലുകാരൊക്കെ വന്നു. അപ്പോൾ അവരെ തെറി പറഞ്ഞിട്ടോ അവരെ കുറ്റം പറഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യമില്ല. ഈ ചാനലുകാർക്കൊരു കുഴപ്പമുണ്ട്, അവർ പറയാനുള്ള കാര്യങ്ങൾ അവർ പറയും. ചിലപ്പോൾ ചിലതിലൊക്കെ ഇത്തിരി മസാലയൊക്കെ മേമ്പൊടിയായിട്ട് ചേർക്കുമെങ്കിലും അവരെല്ലാ കാര്യങ്ങളും തുറന്ന് പറയും. ആദ്യം ഇദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണെങ്കിൽ മറ്റൊന്നുമല്ല, പണ്ടൊരിക്കൽ ബിഗ് ബോസ് നടന്ന സമയത്ത്, പണ്ട് മാത്രമല്ല എല്ലാ വർഷങ്ങളിലും ഈ ബിഗ് ബോസ് പോലുള്ള റിയാലിറ്റി ഷോയൊക്കെ നടക്കുമ്പോൾ ഓരോ ദിവസവും നിങ്ങളെ പോലുള്ള മത്സരാർത്ഥികൾ തുമ്മുന്നതും തുപ്പുന്നതും എല്ലാം എടുത്ത് അപ്പപ്പോഴിങ്ങനെ കണ്ണ് നട്ട് നോക്കിയിരിക്കും. എന്നിട്ട് അപ്പപ്പോഴ് എടുത്ത് വീഡിയോ ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളൊക്കെ ബിഗ് ബോസിൽ വരുമ്പോഴത്തേക്ക് കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നതിൻ്റെ കാര്യം. ഇതുപോലെ നിങ്ങളെ കൂടുതലായിട്ട് ശ്രദ്ധിക്കാനും നിങ്ങളുടെ ഓരോ ചലനങ്ങളും മനസ്സിലാക്കിയിട്ട് ഓരോരുത്തർക്ക് വേണ്ടിയിട്ടും സപ്പോർട്ട് ചെയ്തും ഓരോരോ തിന്മകൾ ചൂണ്ടിക്കാണിച്ചും നന്മകൾ ചൂണ്ടിക്കാണിച്ചും ഇങ്ങനെ ഓരോ യൂട്യൂബേഴ്സും നിലകൊള്ളുന്നത് കൊണ്ടാണ് നിങ്ങൾക്കൊക്കെ പുറത്ത് ഇമേജുകൾ ഉണ്ടാവുന്നതിൻ്റെ കാരണവും അന്ന്. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല. ഇനിയും പല വീഡിയോകൾ എനിക്ക് ഈ ഷണ്ടനെ കുറിച്ചിട്ട് പറഞ്ഞ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം കലിപ്പടങ്ങുന്നില്ല, കലിപ്പ് അടങ്ങുന്നില്ല. അപ്പോൾ ഈ കലിപ്പ് എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് അടക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു സ്ട്രൈക്ക് കിട്ടിയിട്ട് ആ സ്ട്രൈക്കൊക്കെ മാറി ഞാൻ നല്ല സെറ്റായിട്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ shandan സ്ട്രൈക്ക് തന്നത്. അപ്പോൾ ആ ഒരു സ്ട്രൈക്ക് എനിക്ക് നന്നായിട്ട് നൊന്തു. നൊന്തതിൻ്റെ പിന്നിലെ കാരണം മറ്റൊന്നുമല്ല, ഈ പുള്ളിക്കാരൻ പറഞ്ഞ കാര്യമാണ് നമ്മളും പറഞ്ഞിട്ടുള്ളത്. അത് ഞാൻ മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്, വളരെ മോശമായിട്ട് പറഞ്ഞിട്ടുള്ള ചാനലുകൾ ഒരുപാടുണ്ട് ആ ഒരു വിഷയത്തെക്കുറിച്ചിട്ട്. അപ്പോൾ എന്നോടാണ് പുള്ളിക്കാരന് ഏറ്റവും കൂടുതൽ കലിപ്പ് വന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ കലിപ്പ് എനിക്കും എന്നെയും ബാധിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാനിത് വളരെ ഫണ്ണി ആയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ അവതരിപ്പിച്ചത്. കാരണം ഇത് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയുക തന്നെ ചെയ്യും. കാരണം നമ്മൾ കൂടുതലായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, കയ്യിന്നിട്ട് പറഞ്ഞിട്ടില്ല, നുണയായിട്ട് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ മറ്റുള്ളവർ പറയുന്നതിനേക്കാളും കുറേ കൂടി സഭ്യമായ വാക്കുകൾ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ വന്ന് നമുക്ക് സ്ട്രൈക്ക് തരുമ്പോൾ അപ്പോൾ പിന്നെ നമ്മൾ എന്തിനാ മിണ്ടാണ്ടിരിക്കുന്നത്? എന്തായാലും എന്താണ് ഈ നമ്മുടെ ബഹുമാന്യനായ shandan എന്റെയും എൻ്റെ ചാനലിൻ്റെയും വക ബിഗ് സല്യൂട്ട്, നമസ്കാരം.